ഹായ് ഓൾ, എൻ്റെ പേര് ഹമീദ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഞാൻ B A English first year student ആണ്.
ഞാൻ learnwise ജോയിൻ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പം ഞാനൊരു ടൂ തൗസൻഡ് തേർട്ടീനിൽ പ്ലസ് ടു പാസ്സായതാണ്. അത് കഴിഞ്ഞ് ഞാൻ നേഴ്സിങ്ങിന് ജോയിൻ ചെയ്തു. നേഴ്സിംഗ് ഞാൻ ടു ഇയേഴ്സ് പഠിച്ചു. അത് ചില പേഴ്സണൽ ഇഷ്യൂസ് കാരണം അത് നിർത്തേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞു, കുട്ടിയായി. അത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്താലോ എന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ കുറേ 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 നാളുകൊണ്ട് തിരക്കുമായിരുന്നു, എങ്ങനെയാണ് ഇങ്ങനെ അഡ്മിഷൻ എടുക്കേണ്ടത്, അത് ഇത് എനിക്കറിയത്തില്ലായിരുന്നു അതിനെക്കുറിച്ചൊന്നും. ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് അറിയാം, പക്ഷേ അഡ്മിഷൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എനിക്ക് ഇൻസ്റ്റയിൽ ഇങ്ങനെ ആഡ് വന്നു, learnwise ആഡ്. അപ്പം ഞാൻ ചാടിക്കേറി ഡീറ്റെയിൽസ് കൊടുത്തു. അങ്ങനെ ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത്. പിന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം ഓക്കെ ഇൻട്രസ്റ്റ് ആയി. പിന്നെ വിത്ത് മെൻറ്ററാണ് ഞാൻ എടുത്തത്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എനിക്ക്. പിന്നെ ക്ലാസ്സൊക്കെ കിട്ടുന്നുണ്ട്, അസൈൻമെൻറ്റ്സ് ഒക്കെ ഓക്കെയാണ്. പിന്നെ നമുക്ക് സ്കൂളിലൊക്കെ കോളേജിലൊക്കെ നമ്മൾ ഡയറക്റ്റ് പോയി പഠിക്കുകയാണെങ്കിൽ നമുക്ക് ക്ലാസ്സൊക്കെ ഒരു വട്ടം അവരെടുത്തിട്ട് പോകുന്നതല്ലേ. ഇതിൽ നമുക്ക് ക്ലാസ്സൊക്കെ വീണ്ടും വീണ്ടും കാണാം. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നുണ്ടെങ്കിൽ വീണ്ടും പോയി കാണാം. അങ്ങനെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. മെൻറ്റേഴ്സൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.